നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
ജനവാസ മേഖലയിലെ ക്വാറി ഉൽപ്പന്ന വിതരണ സ്ഥാപനം പൂട്ടണമെന്നാവശ്യം. പൊടിശല്യം, ശബ്ദ മലിനീകരണം, നവീകരിച്ച റോഡ് തകർന്നു, ദുരിതത്തിൽ നാട്. ഒരു ക്വാറിക്ക് സമാനമായ സ്ഥാപനം. പാപ്പനംകോട് മലയൻകീഴ് റോഡരികിൽ വിളവൂർക്കൽ നാലാംകല്ല് ജംഗ്ഷനിൽ ജനവാസ മേഖലയിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന ക്വാറി ഉൽപ്പന്ന വിതരണ സ്ഥാപനം അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരുടെ പ്രതിഷേധം. ഒരു ക്വാറിക്ക് സമാനമായി ലോഡ് കണക്കിനിറക്കുന്ന പാറപ്പൊടി, എംസാൻഡ്, പല വലുപ്പത്തിലുള്ള ചല്ലി, സിമന്റും ക്ലേയും മിക്സ് ചെയ്ത മെറ്റൽ എന്നിവയാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത്. തമിഴ്നാട്ടിലെ ക്വാറികളിൽ നിന്നും വലിയ ലോറികളിൽ കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങൾ ഓരോ ദിവസവും രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് ഇവിടെ എത്തിക്കുന്നത്. ഇത് വാങ്ങാനായി രാത്രി മുതൽ ടിപ്പറുകളുടെ വലിയ നീണ്ട നിരയാണ്. ഈ സമയങ്ങളിലെല്ലാം സ്ഥാപനത്തിൽ നിന്ന് പാറയുടെ തരികളടങ്ങിയ പൊടി ഉയരും. രൂക്ഷമായ പൊടിശല്യം കാരണം സമീപത്തെ വീടുകളിലുള്ളവർക്ക് ശ്വാസം മുട്ടൽ, ത്വക്ക് രോഗം എന്നിവ ബാധിക്കുന്നതായി പ്രതിഷേധക്കാർ പറഞ്ഞു. രാത്രി മുതൽ ജെ സി ബി ഉൾപ്പെടെയുള്ള യന്ത്രങ്ങളുടെയും ടിപ്പറുകളുടെയും വലിയ ശബ്ദമാണ്. ഇത് കാരണം രാത്രി പ്രദേശവാസികൾ ഞെട്ടിയുണരുന്ന സ്ഥിതിയാണ്. പകലും സമാന അവസ്ഥയാണ്. പൊടി, ശബ്ദമലിനീകരണം എന്നിവ കുറയ്ക്കാനുള്ള ഒരു സംവിധാനവും ഈ സ്ഥാപനത്തിലില്ല. അമിത ലോഡുമായി ഈ സ്ഥാപനത്തിലേക്ക് വരികയും പോവുകയും ചെയ്യുന്ന ടിപ്പറുകളുടെ സഞ്ചാരം കാരണം സ്ഥാപനത്തിനു മുന്നിലെ റോഡ് പൂർണ്ണമായും തകർന്നു. മാസങ്ങൾക്ക് മുൻപാണ് ശബരിമല പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോടികൾ ചെലവഴിച്ച് റോഡ് നവീകരിച്ചത്. സ്ഥാപനത്തിനു മുന്നിലെ റോഡിൽ ചെറിയ മെറ്റലും പാറപ്പൊടിയും വീണ് കിടക്കുന്നത് വാഹനത്തിൽ തെന്നി വീണ് അപകടങ്ങൾ പെടുന്നതിനും കാരണമാകുന്നു. ഇന്നലെ വാർഡംഗം ആർ അനിലാദേവി, മുൻ വാർഡംഗം രാധാകൃഷ്ണൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ പ്രദേശവാസികൾ സ്ഥാപന ഉടമയുമായി ചർച്ച നടത്തി. ജനുവരി അവസാനത്തോടെ സ്ഥാപനം പൂട്ടുമെന്ന് ഉടമ പറയുന്നുണ്ടെങ്കിലും അതിൽ പ്രദേശവാസികൾക്ക് വിശ്വാസമില്ല. സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അനധികൃതമായി രേഖകൾ സംഘടിപ്പിക്കുവാനുള്ള ഉടമയുടെ ശ്രമമാണ് ഇതിന് പിന്നിലെന്ന് നാട്ടുകാർ ആരോപിച്ചു. ഗുരുതര ആരോഗ്യ പ്രശ്നം സൃഷ്ടിക്കുന്ന സ്ഥാപനം അടിയന്തരമായി അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് ഇരുന്നൂറോളം പേർ ഒപ്പിട്ട പരാതി വിളവൂർക്കൽ പഞ്ചായത്തിൽ നൽകി.